താലിയുമായി പല്ലക്കിലേറി വീരനൊരാൾ വരുന്നേ, പെണ്ണ് നാണം കൊണ്ട് വലഞ്ഞേ.
സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ. ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം, അതാണ് സത്യം.
കാലടിയിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് സ്വകാര്യ ബസ് ഉടമകൾ ശ്രീശങ്കര പാലം ബഹിഷ്കരിച്ച് സർവീസിനൊരുങ്ങുന്നു. പാലത്തിലെയും അനുബന്ധ റോഡിലെയും കുഴികളാണ് ഗതാഗതക്കുരുക്കിന് വഴിവെക്കുന്നത്. കുഴികളടയ്ക്കാൻ അധികാരികൾ ഇടപെടാത്ത സാഹചര്യത്തിലാണ് പാലം ബഹിഷ്കരിച്ച് ഇരുകരകളിലും സർവീസ് നടത്താൻ തീരുമാനമെന്ന് Private Bus Operators Association Secretary BO Davis അറിയിച്ചു.
കാലടി ശ്രീശങ്കര പാലത്തിലെ ടാറിങ് പൊളിഞ്ഞ് ഏകദേശം 3 ആഴ്ചയായി. അതിലെ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടായിട്ടും പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ് വളരെ ഖേദകരമായൊരു അവസ്ഥയാണ്. ഇപ്പോൾ അതിരൂക്ഷമായ ഗതാഗതക്കുരുക്ക് കാരണം കൊണ്ട് ബസ്സുകളെല്ലാം തന്നെ ഓടാതെ നിർത്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ച്, ബസ്സിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞ് സമയത്തിന് ഓടിയെത്തുക എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ 35 മിനിറ്റ് കൊണ്ട് അങ്കമാലി പെരുമ്പാവൂർ ഓടിയെത്തേണ്ട സ്ഥലത്ത് ഇപ്പോൾ ഒരു മണിക്കൂർ എടുത്താൽ പോലും കാലടി പാസ് ചെയ്ത് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് ശബരിമല സീസൺ വന്നു കഴിഞ്ഞപ്പോൾ ഈ വാഹനങ്ങളുടെ എണ്ണം പതിന്മടങ്ങ് കണ്ട് വർദ്ധിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ഈ രീതിയിൽ പോകുമ്പോൾ മോട്ടോർ വാഹന വകുപ്പിൻ്റെയും പോലീസിൻ്റെയും പിഴ ഞങ്ങൾക്ക് അടയ്ക്കേണ്ട, ദിനം തോറും കാത്തു നിന്ന് ഫൈൻ അടപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഓവർ സ്പീഡ് എടുക്കുന്നതിന് അല്ലെങ്കിൽ ട്രിപ്പ് കട്ട് ചെയ്യണതിന്, സ്റ്റാൻഡിൽ പോവാത്തതിന്, അങ്ങനെ എല്ലാ കാരണങ്ങളുടെ പേരിലും ഞങ്ങൾ ബലിയാടുകളാവുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ തീരുമാനം എടുത്തിരിക്കുകയാണ്. അടുത്ത ദിവസം തന്നെ മുതൽ ഈ അങ്കമാലി സൈഡിൽ നിന്ന് പോകുന്ന ബസ്സുകൾ കാലടിയിൽ അവസാനിപ്പിക്കും. അതുപോലെ പെരുമ്പാവൂരിൽ നിന്ന് പോരുന്നത് അപ്പുറത്ത് പാലത്തിൻ്റെ അപ്പുറത്തെ താന്നിപ്പുഴയിലും ട്രിപ്പ് അവസാനിപ്പിക്കും. അങ്ങനെ രണ്ട് കരകളിലുമായിട്ട് ഓടിക്കഴിഞ്ഞാൽ മാത്രമാണ് ഇത് ഏതെങ്കിലും രീതിയിൽ മറ്റുള്ള ഗ്രാമപ്രദേശങ്ങളിലേക്കുള്ള ട്രിപ്പുകൾ ഓടാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പൊ കാലടിയിലെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് കാലടിയിലുള്ള ബസ്സുകളെ പൊതുഗതാഗതത്തിന് മാത്രമല്ല, ആ ബസ്സുകൾ അങ്കമാലിയിൽ വരുമ്പോൾ അങ്കമാലിയിൽ നിന്ന് വിവിധ ഭാഗങ്ങളിലേക്ക് പോകണം. അതുപോലെ പെരുമ്പാവൂരിൽ ചെന്നിട്ട് അവിടെ നിന്നും വിവിധ സ്ഥലങ്ങളിലേക്ക് പോകേണ്ടതിൻ്റെ എല്ലാത്തിൻ്റെയും താളം തെറ്റിയ ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ഈ ഇലക്ഷൻ ഒരു കാലഘട്ടമൊക്കെയാണ്, എന്നാൽ പോലും അടിയന്തിരമായിട്ട് ഇതിനകത്ത് വേണ്ട ഒരു പരിഹാരം ചെയ്യാനായിട്ട് അധികാരികളും പൊതുമരാമത്തും തയ്യാറാകണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
അങ്കമാലി ഭാഗത്തു നിന്നുള്ള ബസ്സുകൾ കാലടിയിലും പെരുമ്പാവൂർ ഭാഗത്തു നിന്നുള്ളവ താന്നിപ്പുഴയിലും ട്രിപ്പ് അവസാനിപ്പിക്കും. ഒരാഴ്ചയിലേറെയായി ശമനമില്ലാത്ത ഗതാഗതക്കുരുക്ക് ശബരിമല സീസൺ ആരംഭിച്ചതോടെ പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. പൊതുമരാമത്ത് വകുപ്പിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് പ്രതിസന്ധി രൂക്ഷമാക്കിയിരിക്കുന്നത്. ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ദിനംപ്രതി ഇതിലൂടെ കടന്നുപോകുന്നത്. അങ്കമാലിയിൽ നിന്നും പെരുമ്പാവൂർ വരെ 35 മിനിറ്റ് സമയം കൊണ്ട് വാഹനം ഓടിയെത്തേണ്ട സ്ഥാനത്ത് ഇപ്പോൾ ഒരു മണിക്കൂറിലേറെ സമയമെടുക്കുന്നു. പകുതി ട്രിപ്പ് പോലും സർവീസ് നടത്താൻ കഴിയുന്നില്ല.
ഇപ്പൊ നിലവിൽ എൻ്റെ വണ്ടി 10:20-ന് പോകേണ്ട വണ്ടി ഇതുവരെ നിലവിൽ പോകാൻ പറ്റിയില്ല. ഒരു ചാല് മുടങ്ങി ഇവിടെ കിടക്കണു. അതുപോലെ ഈ വണ്ടികളൊക്കെ കിടക്കുന്നത് ചാല് പോയി കിടക്കേണ്ട അതേ ലിറ്റിൽ ഫ്ലവർ, ഏഞ്ചൽ, ബട്ടർഫ്ലൈ, സെന്റ് ബേസിൽ ഈ കാണാവുന്ന വണ്ടികളെല്ലാനും ചാല് പോയി ഇവിടെ കിടക്കുകയാണ്. ഒരു വണ്ടിക്ക് പെരുമ്പാവൂർക്ക് പോകാനോ നിങ്ങൾ മഞ്ഞപ്രയ്ക്ക് പോകാനോ കാലടിയിൽ നിന്ന് മഞ്ഞപ്രയ്ക്ക് പോകാനോ അല്ലെങ്കിൽ കാലടിയിൽ നിന്ന് കാഞ്ഞൂർ വഴി ആലുവയ്ക്ക് പോകാനോ ഞങ്ങൾക്ക് പറ്റാത്ത സാഹചര്യമാണ്. പിന്നെ രണ്ട് ഇത് തൊഴിലാളികളെന്ന് പറഞ്ഞാൽ ഒരു വണ്ടിയിൽ ഇപ്പം നിലവിൽ രണ്ട് ഡ്രൈവറുടെ ആവശ്യമായി. ഓരോ വണ്ടിക്കാർ രണ്ട് ഡ്രൈവറായി വണ്ടിയിൽ പണിക്കാർ നിലവിൽ പണിയാൻ താല്പര്യപ്പെടുന്നില്ല. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഇത് പണിയാനായിട്ട് ഒരു നിവൃത്തിയില്ലാത്തൊരു അവസ്ഥയാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഗതാഗതക്കുരുക്കിൽപ്പെട്ട് പാലത്തിലൂടെ സർവീസ് നടത്തുന്ന 80-ൽ പരം ബസ്സുകൾക്ക് സമയനിഷ്ഠ പാലിക്കാൻ കഴിയാതെ വരുന്നതിനാൽ കാലടിയിൽ നിന്നും മലയാറ്റൂർ, മഞ്ഞപ്ര, പാറപ്പുറം തുടങ്ങിയ ഗ്രാമപ്രദേശങ്ങളിലേക്കെല്ലാം സ്ഥിരമായി ട്രിപ്പുകൾ ഒഴിവാക്കേണ്ടി വരുന്നത് ഏറെ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നതായും പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.